നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കടം പറയരുതെന്നും സി സി ടി വി നിരീക്ഷണത്തിലാണെന്നും ഒക്കെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലെ ബോർഡുകളും നിർദ്ദേശങ്ങളും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ തന്റെ കസ്റ്റമേഴ്സിനെ പോലീസ് പിടിക്കാതിരിക്കാൻ ഒരു വ്യത്യസ്ത അറിയിപ്പാണ് തന്റെ കടയ്ക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത്. കട എന്നാൽ സാധാരണ പലചരക്ക് കടയല്ല, ബാർ. വെള്ളമടിച്ച് പോലീസ് പിടിക്കാതിരിക്കാനുള്ള അറിയിപ്പാണ് ഒരു ബാർ മുതലാളി തന്റെ കടക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ആ അറിയിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമാണ്. മദ്യപിച്ച് പോലീസ് പിടിക്കാതിരിക്കാൻ ജർമ്മൻ മെയ്ഡ് ബ്രീത്ത് അനലൈസർ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന തരത്തിലുള്ള ബാർ മാനേജറുടെ പേരിലുള്ള കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് ബാർ മാനേജറുടെ കുറിപ്പിന്റെ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. മദ്യപിച്ചതിന് പോലീസ് പിടികൂടിയാൽ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് എത്രയാണെന്നതിന് അനുസരിച്ച് മാത്രമേ പോലീസിന് കേസെടുക്കാനാകൂ എന്നും പ്രസ്തുത അളവിൽ താഴെയാണെങ്കിൽ പോലീസിന് നടപടിയെടുക്കാൻ അധികാരമില്ലെന്നുമാണ് ബാറിൽ സ്ഥാപിച്ച അറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. ബാറിലെത്തുന്ന കസ്റ്റമേഴ്സിനെ അവരുടെ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് എത്രയാണെന്ന് പരിശോധിക്കാനുള്ള സംവിധാനം സ്ഥാപനത്തിൽ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അറിയിപ്പിലുണ്ട്. ജർമ്മൻ നിർമ്മിതമായ സാങ്കേതിക വിദ്യ ആവശ്യമെങ്കിൽ ആർക്കും ഉപയോഗിക്കാമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം സംഭവം വൈറലായതോടെ ബാർ എവിടെയാണെന്ന് അന്വേഷിച്ചും ഉടമസ്ഥനെ പുകഴ്ത്തിക്കൊണ്ടും കസ്റ്റമർ സർവീസ് ഇങ്ങനെയാകണമെന്നും സൂചിപ്പിച്ചുകൊണ്ടുമുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ ഭൂരിഭാഗവും വന്നിട്ടുള്ളത്. ശാസ്ത്രത്തിന്റെ പുരോഗതിയെ പുകഴ്ത്തിയവരും ചെറുതല്ല. അതേസമയം ഒരു സ്വകാര്യ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. സംഭവത്തിന്റെ സത്യാവസ്ഥയോ ഇത് ഏത് ബാറിലാണ് സ്ഥാപിച്ചതെന്ന വിവരങ്ങളോ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. എന്തായാലും കുറിപ്പിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.